നോക്കൂ, കേരളത്തിൽ ഇരുപത്തിയാറ് ശതമാനമാണ് മുസ്ലിം പോപ്പുലേഷൻ എന്ന് പറയുന്നത്. ഇരുപത്തിയാറ് ശതമാനമാണ്. പതിനെട്ട് ശതമാനമാണ് ക്രിസ്ത്യൻ പോപ്പുലേഷൻ എന്ന് പറയുന്നത്. രണ്ട് വിഭാഗങ്ങളും കൂടി ചേർന്ന് നാൽപ്പത്തിനാല് ശതമാനം ന്യൂനപക്ഷങ്ങളുള്ളൊരു സംസ്ഥാനമാണ് കേരളം. ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ ഈ നാൽപ്പത്തിനാല് ശതമാനം വോട്ടെന്ന് പറയുന്നത് എത്ര പ്രധാനമാണ് എന്ന് നമ്മൾ ആലോചിക്കണം. നമുക്കറിയാലോ, രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും കേരളത്തിലെ മുസ്ലിം വിഭാഗങ്ങൾ യഥാർത്ഥത്തിൽ വോട്ട് ചെയ്തത് ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ടാണ്. മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥികൾ ഒഴിച്ചാൽ മിക്കവാറും എല്ലായിടത്തും ഈ സി പി എമ്മിൻ്റെയോ ഇടതുപക്ഷത്തിൻ്റെയോ സ്ഥാനാർത്ഥികൾക്ക് അവർ വലിയ രീതിയിൽ വോട്ട് ചെയ്തു എന്നുള്ളത് കൊണ്ടാണ് തൊണ്ണൂറ് സീറ്റും തൊണ്ണൂറ്റൊമ്പത് സീറ്റും ഒക്കെ കിട്ടിയിട്ടുള്ളത്. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും ആ വോട്ട് കോൺഗ്രസിലേക്ക് തന്നെയാണ് പോയത്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ദേശീയ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിനെയാണ് ശക്തിപ്പെടുത്തേണ്ടത് എന്ന് മുസ്ലിം വിഭാഗം കരുതുന്നു. അതുകൊണ്ടാണ് രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും വലിയ രീതിയിൽ മുസ്ലിങ്ങൾ കോൺഗ്രസിന് അനുകൂലമായിട്ട് വോട്ട് ചെയ്തത്. എന്നാൽ രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും തങ്ങൾക്ക് അനുകൂലമായി മുസ്ലിം വിഭാഗങ്ങൾ വോട്ട് ചെയ്തിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്ന സി പി എം മുസ്ലിം പ്രീണനം വലിയ രീതിയിൽ നടത്തിയിട്ടുണ്ടല്ലോ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ അതിനു മുമ്പ് എന്തെന്തെല്ലാം സമ്മേളനങ്ങൾ സി പി എം നടത്തി അല്ലേ? പാലസ്തീൻ ഇഷ്യൂ ടേക്കപ്പ് ചെയ്തില്ലേ? ഏക സിവിൽ കോഡ് ഇഷ്യൂ take up ചെയ്തില്ലേ? ആ രീതിയിൽ മുസ്ലിം സമുദായത്തിലേക്ക് ഇന്റോഡ് ഉണ്ടാക്കാൻ സി പി എം വലിയ രീതിയിൽ ശ്രമിച്ചെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആ ഗുണം അവർക്ക് കിട്ടിയിട്ടില്ല. പക്ഷേ അവിടെ ആ പ്രശ്നം രൂക്ഷമാകുന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ അങ്ങനെ ഒരു മുസ്ലിം പ്രീണനവുമായി സി പി എം നിന്നതുവഴി സി പി എമ്മിന് പരമ്പരാഗത വോട്ടുകൾ നഷ്ടപ്പെട്ടു. അതൊരു വലിയ പ്രതിസന്ധി ഉണ്ടാക്കി ആ പാർട്ടിക്ക്.